അതുകൊണ്ട് അത് നമ്മളെ പോലത്തെ ഒരു ഇടപെടൽ ഉണ്ടായാൽ അത് സംഭവിക്കൂല, പടച്ചോന്റെ അനുഗ്രഹം. ഓക്കെ, വല്ല ഹൈറ്റിൽ വീണ് രണ്ടാം നിലന്റെ മുകളിൽ ഇങ്ങോട്ട് വീണതാ, താഴേക്ക് വീണ്, നമ്മളിങ്ങനെ കണ്ടു നിൽക്കുകയാണ്. എന്താ ചെയ്യാ? എന്താ ചെയ്യാ?
വാഞ്ഞു വരും, വാനിന് എടുക്കും എടുക്കും.
പാഞ്ഞു ചെല്ലും, വാരി ഇങ്ങോട്ട് എടുക്കും അല്ലേ? വേറെ പറയാണ്, ഇനി അത് നാട്ടിൽ നടക്കണത് സിദ്ദീഖ പറഞ്ഞത്. ഓക്കെ, അതുണ്ടാല് അത് മനുഷ്യന്റെ ഒരു പോസിറ്റീവാണ്, പക്ഷെ അതിൽ നെഗറ്റീവ് ഉണ്ട്. പോസിറ്റീവ് എന്താണ്? ആ മനസ്സ് രക്ഷിക്കണം എന്നുള്ള ആ ഒരു മനസ്സാണ്, പക്ഷെ അതിൽ നെഗറ്റീവാണ്. എന്താ പിന്നെ ചെയ്യേണ്ടത്?
ആൾക്ക് എന്തെങ്കിലും കാര്യമായിട്ടുള്ള ഇതേപോലുള്ള സംഭവങ്ങൾ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ നോക്കും.
ഇത് നോക്കൂ, രണ്ടാം നില നാട്ടെ വീണത്, രണ്ടാം നില നാട് വീണത് നമ്മൾ കണ്ടിണ്. എന്താ പറയാണ്ടോ? ഒരു രക്ഷാപ്രവർത്തനം ഏറ്റവും അധികം വേണ്ടത് യുക്തിയാണ്, കോമൺ സെൻസ് വളരെ പ്രധാനമാണ്.
ഒരു പല പലകയിലേക്ക് ഇതാക്കാം, അനക്കാതെ കിടക്കും.
അതെ, ഓക്കെ. എന്നിട്ടോ പറഞ്ഞോളൂ, നല്ല നല്ല ഉത്തരങ്ങളാണ്, പക്ഷെ അതിന്റെ യഥാർത്ഥ രീതി നമുക്ക് ലാസ്റ്റ് ആണ് പറഞ്ഞാ പറഞ്ഞു തരാം. വേറെ എന്തേ പറയണോ? നല്ല എല്ലാവർക്കും പറയാം, എല്ലാവർക്കും കേൾക്കും ഞാൻ. ആ,
ബോധമുണ്ടോ നോക്കണം.
ബോധമുണ്ടോ നോക്കണം. ഓക്കെ, പിന്നെ അടുത്തത് എനിക്ക് കിട്ടേണ്ട ഉത്തരവൊന്നും ആയില്ല, വേഗം പറഞ്ഞോളൂ, എല്ലാവരും പറഞ്ഞോളൂ, അതൊക്കെ പോയിന്റ് ആണ്.
ആദ്യം ആംബുലൻസിനെ വിളിക്കണം ബുദ്ധിമുട്ട്.
ആ അതെ, ദാരിക് സാർ വളരെ കറക്റ്റ്. രണ്ടാം നിലയിന്നാ വീണത്, ആശുപത്രിയിലേക്ക് കൊണ്ടു. രണ്ടാം നിലയിൽ നിന്നാ ഒരു കാര്യം ഉറപ്പാണ്, ഓ ഏതായാലും പൂച്ച നീച്ചാലും വണ്ടി നീച്ചൂലെന്ന് ഉറപ്പാ. ആർക്കും സംശയമുണ്ടോ? ഉയരം കൂടുന്നതനുസരിച്ച് പരിക്ക് കൂടും ഉറപ്പാ. ആദ്യം ആംബുലൻസ് വിളിക്കണം, ഉറപ്പന്നെ. ബാക്കിയൊക്കെ ഓക്കെ. ഓനിക്ക് ഒന്നും പറ്റിയില്ല നമുക്ക് തോന്നിയാലും ഓൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണം. ആർക്കും സംശയമുണ്ടോ? ആർക്കും സംശയമുണ്ടോ? ബാക്കിൽ കുറെ ന്യൂജൻ ഉണ്ടല്ലോ അടിപൊളിയായിട്ട്. ഓക്കെ, പലരും വാട്സപ്പിലും ഇതിലൊക്കെ കളിച്ചിരിക്കണ നേരായിരിക്കൂലേ? ആ സമയത്തും അ- അതിനൊക്കെ മാറി ഇതിലേക്ക് വന്നു എന്നുള്ളത് വളരെ സന്തോഷമാണ്. ഓക്കെ, ആംബുലൻസ് വിളിക്കണം എന്ന് പറഞ്ഞു. ആംബുലൻസ് ഇപ്പൊ ഏതാ വിളിക്കുക? ആംബുലൻസ് ഏതാ വിളിക്കുക?
തൊട്ടടുത്തുള്ള തൊട്ടടുത്തുള്ളത് നോക്കണ്ടെങ്കിൽ അത് നോക്കല്ലേ.
നൂറ്റെട്ട് വിളിക്കാൻ പറ്റുമോ? അതെ, നൂറ്റെട്ട്. അതെ അതെ, തൊട്ടടുത്ത് നമ്മളടുത്തൊക്കെ ആംബുലൻസിന്റെ നമ്പർ ഉണ്ടോ? അതിലേക്ക് വരാം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ശരിയാണ്, ഞാൻ എല്ലായിടത്തും സംഭവിക്കൂ, പക്ഷെ നമുക്ക് സംഭവിക്കൂല, നമ്മളെ പരിസരത്ത് സംഭവിക്കൂല എന്നുള്ളതാ. ആംബുലൻസ് നമ്പറുള്ള ആളുകൾ ഇവിടെ ഉണ്ടാവും ആരെങ്കിലും ഒക്കെ, എനിക്കറിയാം. അല്ല, നൂറ്റെട്ട് വിളിക്കാൻ പറ്റുമോ നമുക്ക് ഈ സംഗതിക്ക്? ബാവുണ്ടല്ലോ ഇവിടെ, ബാവ പറ്റുമോ? ഞാൻ ബാബിനോട് ചോദിക്കാനുള്ള കാരണം എന്താ അറിയോ? ഞാൻ ഓർക്കുകയാണ്, ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം, നമ്മൾ ചില കാര്യങ്ങളങ്ങനെ കാണണല്ലോ വർഷങ്ങൾക്ക് മുന്നേ ഇല്ലേ, കൊറോണന്റെ മുന്നാവുന്ന തോന്നുന്നത്. ഞാനിവിടെ കയറമ്പങ്ങാടി നിൽക്കുന്ന സമയത്താണ് ഒരു നൂറ്റെട്ടിന്റെ ആംബുലൻസ് ഉണ്ട്, നൂറ്റെട്ടിന്റെ ആംബുലൻസ് ഇല്ലേ. എനിക്ക് തോന്നുന്നത് പിന്നെ നമ്മളെ ഇത് മുഖ്യ സംഘാടകന്റെ എളാപ്പ ഫൈസിക്ക് ഇതാണ് നെഞ്ചുവേദന വന്നിട്ടാ തോന്നുന്നത് അല്ലേ? ബാബ നിങ്ങളല്ലേ വിളിച്ചിന്? എന്റെ ഓർമ്മ അങ്ങനെയാണ്. അന്നത്തെ കാലത്ത് അഭ്യസ്ത വിദ്യരായ ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന ആളുകൾക്ക് പോലും എന്താണ്, അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികൾക്ക് പോലും ഇന്ന് പോലും ആ സൗകര്യം അറിയില്ല ഈ നൂറ്റെട്ട് വിളിക്കുക എന്നുള്ള കാര്യം. ബാബ വർഷങ്ങൾക്ക് മുമ്പ് വിളിച്ചത് നമുക്ക് പറയാതെ നമ്മളെ നാട്ടിൽ അങ്ങനത്തെ ഒരാളുണ്ടാകുക എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ് കേട്ടോ, അത് പറയാതെ വയ്യ. ആ പലർക്കും അറിയില്ല. നൂറ്റെട്ട് വിളിച്ചു, അപ്പോ നൂറ്റെട്ട് വിളിക്കാം, ഉപയോഗപ്പെടുത്താം. നമ്മളവിടെ പറഞ്ഞത് നാട്ടുകാരോട് പറഞ്ഞ അങ്ങനെ കാര്യമുണ്ട്, ഇതിന്റെ സാധ്യത കൂടി പറയണല്ലോ. നമ്മളവിടെ ഇപ്പൊ എട്ട് മണി, രാത്രി എട്ട് മണി വരെ നൂറ്റെട്ട് അരീക്കോട് തന്നെ ഉണ്ട്. അതിന് ശേഷം പിന്നെ എടവണ്ണെന്ന് വന്നിട്ട് വേണം. അപ്പൊ നൂറ്റെട്ട് ആശ്രയിക്കാം. പിന്നെ ആംബുലൻസിന്റെ നമ്പ ആംബുലൻസിന്റെ ഡ്രൈവർമാരെ നമ്പർ എല്ലാവരുടെ കയ്യിലും വേണം. ഒരു പക്ഷേ അതിന്റെ പേരിലായിരിക്കാം ഒരു ജീവൻ, നമ്മുടെ പ്രിയപ്പെട്ടവരെ ജീവൻ ബാക്കിയാണ്. നമ്മൾ നെഞ്ഞത്തടിച്ചത് കൊണ്ടോ ഞാൻ പറമ്പ് മുഴുവൻ വിറ്റ് ചികിത്സിക്കാൻ തയ്യാറാന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല, സമയം കഴിഞ്ഞതിന് ശേഷം. അതാണ്. അപ്പോ ഈ ആംബുലൻസിന്റെ നമ്പർ നമ്മളെ കയ്യിലുണ്ടായാലും ഗുണമാണ്. നൂറ്റെട്ട് എട്ട് മണി വരെ ഇവിടെ ഉണ്ടാവും, പിന്നെ അതിന്റെ അപ്പുറത്ത് വരാൻ പറ്റും. നൂറ്റെട്ട് വിളിക്കാം. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിസ്സാര കാര്യമല്ല. അല്ലെങ്കിൽ വേറൊരു സാഹചര്യം അതിലേക്ക് വരാൻ, വീണേക്ക് വരാം. ആ അപ്പോ വീണതിന് ശേഷം ആ നൂറ്റെട്ട് വിളിക്കാം, പിന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ അതിലേക്ക് വരാം. വീട്ടില് വിറക് അട്ടിയച്ഛൻ എവിടെ അല്ലേ? വീട്ടിൽ അടുക്കള തന്നെ ഉണ്ടാവും, മോള് നല്ല സൗകര്യമാണ്. അടിയിൽ വിറക് നല്ല വൃത്തിയിലുണ്ടാവും, അടി തറ നല്ല മിനുസുണ്ടാവും. കോണി ചാരി വെച്ചിട്ട് അങ്ങോട്ട് കയറും. മോൾ കുറച്ചങ്ങോട്ട് എത്തുമ്പോ ഒരു മിനുങ്ങലും ഉണ്ടാവും, നല്ലൊരു സൗണ്ടും കേൾക്കാം അല്ലെ? നല്ല അൽഫാം മന്തി അടിച്ചിട്ട് നല്ലൊരു സൗണ്ടും കേൾക്കാം. എന്താ ചെയ്യുക? അമർന്നവിടെ വീണ് എന്താ ഉണ്ടാവുക? വീണപാട് ഓർക്ക് വല്ലതും പറ്റിയണോ തീരുമാനിക്കേണ്ടത് ആരാ? ഗുഡ്, വീണാളാ. പക്ഷെ നമ്മുടെ നാട്ടിലാരാ തീരുമാനിച്ചത്? കാണുന്നവര് ഓടി വരുന്നവരാണ്. എത്ര പറ്റിയണോ നോക്കിയാന്ന് പറഞ്ഞാൽ എന്താ ചെയ്യല്? കുടിച്ചിങ്ങോട്ട് നിർത്തല, കുടിച്ചു നിർത്തല. ഒരു ഒറ്റ കാര്യം, വീണ ഒരാളെയും ആരും പിടിച്ചു നിർത്തരുത്. ഇത് ഞാൻ പഠിച്ചു വെച്ചിട്ട് കാര്യമില്ല. ഞാൻ വീണിട്ടുണ്ടെങ്കിൽ ആര് പിടിച്ചു നിർത്തും? എന്റെ പരിസരത്തുള്ള അല്ലേ? ഞാൻ വീണ ആരെ പിടിച്ചു നിർത്താണ്ടെന്ന് പറയാൻ പറ്റുമോ? അത്തരം സമയത്ത് നമുക്ക് ഇതുപോലെയാണ് രാഷ്ട്രീയം ഉണ്ടാവില്ല, ജാതി ഉണ്ടാവില്ല, മതവ്യത്യാസം ഉണ്ടാവില്ല, ഒരു വകഭേദം ഉണ്ടാവില്ല. അവിടെ ആരാ ഉള്ള വെച്ചാൽ ആ നല്ല മനസ്സുള്ള ആളാ ഉണ്ടാവുക. അപ്പൊ അത്തരം ആളുകൾ മുഴുവൻ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഞാൻ പഠിച്ചിട്ട് കാര്യമില്ല. ഇത് പറയുമ്പോഴേ വളരെ ഗൗരവമുള്ള കാര്യം. കോഴിക്കോട് നല്ലൊരു അപ്ഡേറ്റഡ് ആയിട്ടുള്ള ആളാണ്, ഇവരെ നേരത്തെ നേരത്തെ കാര്യങ്ങൾ പഠിച്ചു വെക്കുന്ന ആളാണ്, ഒരു കോടീശ്വരനാണ്. അയാൾ ആക്സിഡന്റിൽ വീണ് റോട്ടിൽ വീണു. അയാൾക്കറിയാം വീണ ആളെ വാരി വലിച്ച് എടുക്കാൻ പാടില്ലെന്ന് അയാൾക്കറിയാം. ഇയാൾ വീണ് കിടക്കുകയാണ്. ആളുകൾ ഓടിക്കൂടി, നല്ല മനസ്സുള്ള ആളുകൾ വന്നിട്ട് ഇയാൾ പറഞ്ഞ് എടുക്കരുത്, ആംബുലൻസ് വന്നോട്ടെ. ജനങ്ങളെ ധാരണ ആംബുലൻസ് എന്നുള്ളത് ഏതാ? മരിച്ചോലെ കൊണ്ടാന്നുള്ള. ആംബുലൻസ് വിളിക്കുക വേണ്ടട്ടോ, പാപ്പാനയിൽ കയറ്റണ്ടെന്ന് പറയല്. കാരണം അതിന് ശേഷം അവിടെ പോയി പോകുന്നുള്ള ബേജാറാണ്. അങ്ങനെയൊന്നുമില്ല. പക്ഷെ ആംബുലൻസ് എന്തിനാ ശരിക്കുള്ളത്? അത് മരിക്കാതിരിക്കാനുള്ള, ജനങ്ങൾ കാരണം മരിച്ചാൽ കൊണ്ടുവരാനുള്ള. അപ്പൊ ഏറെക്കുറെ മാറി. അപ്പൊ ഇയാള് പറഞ്ഞ ആംബുലൻസ് എന്നെ എടുത്താൽ മതി. അപ്പൊ ഈ ഓടി കൂടുതൽ എന്താ പറയണ അറിയോ?
ഇയാൾക്ക് കാര്യമായിട്ട് എന്തോ പറ്റി, തലക്ക് തകരാറുണ്ട്, ആശുപത്രിയിൽ കൊണ്ടോണ്ടാണ് അപ്പൊ ഇയാൾ പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആരെ തലക്കാ തകരാറ്? ശരിക്കും ഓടിക്കൂടിയ തലക്കാണ് തകരാറ്.
കേട്ടിക്കണല്ലേ?
കാരണം ഇയാൾ ഇതിൽ ബോധേഡാണ്. അപ്പൊ അയാൾ പഠിച്ചിട്ട് കാര്യമില്ല, വാരിയെടുത്തു, അയാൾ കാലങ്ങളായിട്ട് പിന്നെ കിടക്കി. അപ്പൊ സമൂഹത്തേക്ക് ഫുള്ള് പറയൽ നിർബന്ധം. അപ്പൊ കോണിലും തെന്നിങ്ങോട്ട് വീണു. ഇതിപ്പോ വിറകെടുക്കല് പഠിപ്പിച്ചാലോ നമ്മളെ ഈ കൂട്ടായ്മ ഇതും പ്രധാനമാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട് നിസാര കാര്യത്തിലൂടെ. വീണു, എടുക്കരുത്. വീണ ആളോട് ആശയവിനിമയം നടത്തുക നമ്മൾ വേണ്ടിയത്. എന്താ പറ്റിയത്? ഒരിക്കലും പിടിച്ചേക്കരുത്. എന്തുകൊണ്ട്? അയാൾക്ക് സ്വയം എണീക്കാൻ കഴിയുകയാണെങ്കിൽ അയാൾ എണീക്കും. പിന്നെന്തിനാ നമ്മളെ ഇത് സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യം? എണീക്കാൻ കഴിയില്ലെങ്കിലോ എടുക്കാനേ പാടില്ല. പിന്നെന്താ വേണ്ടി? എടുക്കേണ്ട രൂപത്തിൽ എടുക്കണം, വെപ്രാളപ്പെടേണ്ട ആവശ്യമില്ല. എണീക്കാൻ കഴിയുമെങ്കിൽ എന്നാലും ഒന്ന് കൂടി കൊണ്ട് നോക്കി നിൽക്കുകയാണോ, നല്ല സംസാരിക്കുക അയാളോട്. ഈ ഭാഗത്ത് എവിടെയെങ്കിലും വേദനയോ പ്രശ്നങ്ങളോ അനുഭവപ്പെടുന്നുണ്ടോ, ബുദ്ധിമുട്ടെന്നുള്ള എണീക്കരുത്, നോക്ക്, ആശുപത്രിയിൽ പോയിട്ട് കുഴപ്പമില്ലെന്ന് ഉറപ്പാക്കിയിട്ട് എണീക്കാന്ന് പറയാ. ആളെ ബേജാറാക്കല്ലേ വേണ്ടി. പിന്നെ ചെറുതായിട്ടൊന്ന് തെന്നി വീണോ, ഒരു കുഴപ്പമില്ലാത്ത വണ്ടി എണീച്ചോ, ചിലക്കാതെ അവിടെ കിടക്ക്, എനിക്കെന്താ പറ്റിയോ നോക്കട്ടെ എന്നുള്ള ആ രീതിക്ക് നമ്മൾ ആക്കും വേണ്ട. പക്ഷെ നമുക്കൊരു ഐഡിയ കിട്ടുമല്ലോ. ഒരു കോണിമന്നൊക്കെ വീഴാൻ അതിന്റെ ഒരു പ്രത്യേകത എന്താ? അപ്രതീക്ഷിതമായിരിക്കും, അതിന്റെ വ്യാപ്തി അത്ര പറയാൻ പറ്റില്ല. അപ്പൊ എന്തെങ്കിലും പറ്റുന്ന സംശയമായി കഴിഞ്ഞാൽ, വീണക്ക് സംശയമായാലും കണ്ടു കണക്ക് സംശയമായാലും എന്താ മനസ്സിലാക്കേണ്ടത്? പറ്റിയിരുന്നോ ഇല്ലാന്ന് മനസ്സിലാക്കേണ്ടത്. എന്താ സംശയം? പറ്റിയെന്ന് മനസ്സിലാക്കണം എന്ന് ഉറപ്പിച്ച് മനസ്സിലാക്കണം. കാരണം ഇത് പറ്റിയില്ലെങ്കിൽ പിന്നെ ജീവിതകാലം മുഴുവൻ കിടപ്പിലേക്ക് പോകും. ആ രീതിയിലാണ്. അത്തരം സാഹചര്യത്തിൽ നൂറ്റെട്ട് ആംബുലൻസ് വിളിക്കാൻ പറ്റുമോ? പറ്റുമോ? പറ്റും. സർക്കാർ ഫ്രീ ആയിട്ട് അത്യാവശ്യ സാഹചര്യത്തിൽ വിളിക്കാനുണ്ടാക്കി ഒരു ഉറപ്പും കൊടുക്കണ്ട, ഒരു ഉറപ്പും കൊടുക്കണ്ട. നമ്മൾ മനസ്സിലാക്കണത് സംഭവിക്കാതിരിക്കട്ടെ, അപകടങ്ങൾ പറ്റാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം എന്താ അറിയോ, ചില കാര്യങ്ങൾ ഉദാഹരണം, ഈ മോശപ്പെട്ട ഉദാഹരണങ്ങൾ പറയരുത് എന്നാ. പണ്ട് ഒരാൾ ഉദാഹരണം പറഞ്ഞതാണ്, ഏഹ് എന്റെ വാപ്പ മരിച്ചെന്ന് കൂട്ടിക്കോളാണ്. മറ്റൊരു ഇവന് തീരെ പറ്റി, ഓൻ പറഞ്ഞ എന്റെ വാപ്പയാണ് മരിച്ചത്. അപ്പോ മോശപ്പെട്ട ഉദാഹരണങ്ങൾ പറയും, പക്ഷെ പഠിക്കാൻ വേണ്ടി പറയണല്ലോ. അത്തരം വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നൂറ്റെട്ട് ആംബുലൻസ് വിളിക്കാം. ഇത് എമർജൻസി കേസിന് അല്ല, നേരെ കൊടുത്താൽ ഒരു പല്ലുവേദന ഉണ്ട് പറഞ്ഞാൽ നൂറ്റെട്ട് ഒന്ന് പോയി എന്നുള്ള നിലപാട് അത് നമ്മളാരും ചെയ്യൂല, അത് പറ്റൂല. പക്ഷെ പെട്ടെന്നുള്ളൊരു കേസ്, ഒരു മരത്തുനിന്ന് വീണ്, അല്ലെ ഹൈറ്റിന്ന് വീണ്, അല്ലെങ്കിൽ ഇതുപോലെ കോണി ചാടി നട്ടലൊരു പരിക്കുണ്ട് എന്ന് തോന്നി, അല്ലെങ്കിൽ ഇയാളെ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കേണ്ട കേസാണെന്ന് തോന്നി, ആവാം ഹൈറ്റിന്ന് വീണാ ഒരു സംശയവും വേണ്ട, നമ്മൾ ധൈര്യമായിട്ട് നൂറ്റെട്ട് വിളിക്കുക, അത് ഉപയോഗപ്പെടുത്തുക. അതാണ്.
സംശയമില്ല വിഷയത്തില്. പാവല്ലാതെ ആരെങ്കിലും നൂറ്റെട്ട് വിളിച്ചാൽ രക്ഷപ്പെടുത്തിയ ആളുകളുണ്ടോ ഈ കൂട്ടത്തില്? ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഈ ക്ലാസ്സിന്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലായി. അത്തരം സാഹചര്യം എത്രയോ ആളുകൾക്ക് വന്നിട്ടുണ്ടോ? ഇത് നമ്മളെ ഇവിടെ കണ്ടെങ്കിൽ ഒരാൾ ഹൈറ്റിന്ന് വീണ്ടും രണ്ടു മുമ്പ് മരിച്ചിരുന്നു. എങ്ങനെ കൊണ്ടത് ആ എങ്ങനെയായിരിക്കും കൊണ്ടുപോയി ഉണ്ടാവുക? കിട്ടിയ വണ്ടിയിലായിരിക്കും ഞാൻ മനസ്സിലാക്കി, എനിക്കറിയില്ല, കൃത്യമായിട്ട് ധാരണ ഞാൻ നാട്ടിലില്ലാത്ത സമയം വിളിച്ചിട്ട് കൊണ്ടുപോയിട്ടുണ്ട് രണ്ട് പ്രാവശ്യം. അത് ഒന്ന് നമ്മളെ അബ്ദുള്ളാപ്പാന്റെ മോന്, എന്റെ എളാപ്പ ബാബുജിന്റെ പിന്നെ മരുവല്ലേ ഇവിടെ അത്താണിക്കല് താമസിക്കുന്ന. അപ്പൊ ഞാനൊരു തെങ്ങനയിലുണ്ട് വരികയാണ്. ആ സമയത്താണ് ഇയാൾ ഇയാൾ നേരത്തെ സ്ട്രോക്ക് സംഭവിച്ച ആളാണ്. സ്ട്രോക്കൊക്കെ നമുക്ക് വളരെ ഗൗരവമുള്ള വിഷയമാണ്, നമുക്ക് ചർച്ച ചെയ്യാനുള്ള സംഗതിയാണ്. അപ്പൊ ആ വരുന്ന വരവിലാണ് അവിടുന്ന് ആ മെമ്പർ പിയാപ്പിള പട്ടിക്ക് എന്തൊക്കെ ഓടി റോട്ടുമുക്കട് വരുന്നുണ്ട്. അപ്പൊ എനിക്ക് സംഗതി ഇവിടെ എന്തോ പ്രശ്നമുണ്ട് എനിക്ക് മനസ്സിലായി. കുളിമുറി വീണ്ടും ചെറിയാപ്പൂന്ന് പറഞ്ഞു. ഞാൻ ഉടൻ തന്നെ അപ്പൊ തന്നെ നൂറ്റെട്ട് വിളിച്ചു. ഒന്നും നോക്കിയില്ല, ചെറിയാപ്പൻ എന്താ പറ്റിയെന്ന് കൂടി ഞാൻ നോക്കിയില്ല. കാരണം ധൈര്യമായിട്ട് വിളിക്കുക, അയാൾ നേരത്തെ സ്ട്രോക്ക് സംഭവിച്ച ആളാണ്. നൂറ്റെട്ട് വിളിച്ചു, ആ അവര് വന്നു. പിന്നെയാണ് ഞാൻ ചെറിയാപ്പൻ്റെ അടുത്തേക്ക് തന്നെ പോയത്. പിന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു. അപ്പോഴേക്കും ആളുകൾ ഓടിക്കൂടി ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വരുന്നുണ്ട്, എത്താങ്ങൾ നോക്കിക്കണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇത് ഓട്ടോറിക്ഷ വീണതാണ്, ഓട്ടോറിക്ഷ കയറ്റുന്ന സംഗതിയല്ല. ഞാൻ തീർത്ത് പറഞ്ഞു. ആ പറയാൻ നമുക്ക് അതിനുള്ള ആത്മവിശ്വാസം ഉണ്ടാകുക എന്നുള്ള, കാരണം സമൂഹത്തെ പിടിച്ചു വെച്ച് കൊണ്ടുപോകും. കാരണം സമൂഹത്തിന്റെ സ്നേഹം കൊണ്ടാണ് നമ്മളെ കുറ്റം പറയല്ല, പക്ഷെ നമ്മൾ മനസ്സിലാക്കണം അവിടെ നമുക്ക് പറയാൻ കഴിയണം അങ്ങനെയല്ല എന്ന്. നേരെ ആംബുലൻസ് അപ്പോഴേക്ക് എത്തി. അവിടുന്ന് ആ ഓട്ടോറിക്ഷ എത്തണതിന്റെ മുന്നേ ആംബുലൻസ് മക്കൾക്ക് എത്തും ചെയ്യും. നമുക്ക് ഒന്നും ഓട്ടോറിക്ഷ കയറ്റാൻ പാടില്ല, അത് നമ്മൾ ഒരു ടോപ്പിക്കായിട്ടുണ്ട് വേറെ പറയാണ്ട്. ഇനി കിട്ടിയാൽ തന്നെ ഒരു പക്ഷേ അതിലേറെ മുന്നേ ഈ ആംബുലൻസ് എത്തും ചെയ്യും. അങ്ങനെയൊക്കെ ഒരു പ്രാധാന്യമുണ്ട്. നമുക്ക് ലാസ്റ്റ് ആ വിഷയത്തേക്ക് വരാം. അപ്പോ പിന്നെ ഒരിക്കൽ എന്റെ ജ്യേഷ്ഠനോട് അടുത്ത കാലത്ത് സംഭവിച്ചത്, ഞാൻ അവരിന്നോട് വിവരം അറിയിച്ചു. അപ്പോഴേക്ക് ഞാൻ ഞാൻ നേരെ അപ്പൊ തന്നെ എന്താ പറ്റിയെന്നൊന്നും നോക്കിയില്ല, പൾസ് നാൽപ്പതിലെത്തിയെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് അവിടെ പൾസ് പരിശോധിക്കണ മെഷീൻ ഉണ്ട്. ജ്യേഷ്ഠൻ എല്ലാവർക്കും അറിയണമല്ലോ, എല്ലാവരും അനുഭവപൂർവ്വം പരിഗണിക്കണ ആളാണ് ജ്യേഷ്ഠൻ, നമുക്കൊക്കെ അറിയണം. അപ്പോ അവിടെ പൾസ് പരിശോധിക്കണ മീറ്റർ ഉണ്ട്, അത് നാൽപ്പതിലെത്തി എന്ന് പറഞ്ഞു. ഞാൻ നൂറ്റെട്ട് വിളിച്ചു. അവിടെ ചെന്നപ്പം പറഞ്ഞു, ഓല് പറഞ്ഞ് മറ്റേ ഒരാൾ കാറായിട്ട് വരാൻ കാറിന് വിളിച്ചെന്ന് പറഞ്ഞു. പക്ഷെ ആ കാർ എത്തുന്നതിന് മുന്നേ നൂറ്റെട്ട് വന്നു. നൂറ്റെട്ട് മദർ ഹോസ്പിറ്റലിൽ എത്തിയതിന്റെ ശേഷമാണ് ആ കാറുണ്ട് അയാളെത്തുന്നത്. അയാൾ പരമാവധി നേരത്തെ വന്നു, പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് മുന്നേ നമ്മളിത് കാര്യങ്ങൾ നടന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മളെന്താ വെച്ചാൽ കുറെ ഈ ഡമ്മിയൊക്കെ ഇവിടെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ നമുക്ക് പരിശീലിക്കാൻ ചെയ്യാനുള്ള, ഇത് കുറെ കാട്ടിക്കൂട്ടി ഭയങ്കര സംഭവമാക്കി പോണതിന്റെ അപ്പുറത്തേക്ക് ഏത് സെക്കൻഡിൽ ഉപയോഗപ്പെടുത്താൻ പറ്റിയ വിഷയങ്ങൾ തീർ പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞു വെച്ച സംഘാടകരോട് നിങ്ങളോടൊക്കെ പറയാനുള്ളതാണ്. ബാക്കിയുള്ളത് പിന്നെ ഒരു ദിവസം സൗകര്യപ്പെടാൻ നമുക്ക് അപ്പോഴും പറയാന്നുള്ളതാണ്. അപ്പൊ ഇത് സംബന്ധമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പറയാം.